ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഒരു സിനിമയുടെ രണ്ടാം ഭാഗം ഇറക്കുമ്പോൾ പലപ്പോഴും അത് നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാറില്ല. പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ മികച്ച ഒരു സിനിമയുടെ രണ്ടാം ഭാഗം കുറേ കാലം കഴിഞ്ഞ് വീണ്ടും ഇറക്കുമ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള സിനിമകൾ ഒന്നാം ഭാഗത്തിന്റെ അത്ര പ്രതീക്ഷിക്കുന്ന നിലവാരം പുലർത്താറില്ല. നമ്മുടെ നമ്മുടെ മലയാള സിനിമയിൽ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായി രാവണപ്രഭു ഇറക്കിയത് ഇതിനൊരു ഉദാഹരണമാണ്. എന്നാൽ അപൂർവമായി ചില സിനിമകൾ ഒന്നാം ഭാഗത്തേക്കാൾ മികച്ചു നിൽക്കാറുണ്ട്. ഹോളിവുഡ് സിനിമയായ ഫ്രാൻസിസ് കപ്പോളയുടെ ഗോഡ്ഫാദർ, മികച്ച സിനിമയായ ഗോഡ്ഫാദർ അതിന്റെ രണ്ടാം ഭാഗം ഇറക്കിയപ്പോൾ ഒന്നാം ഭാഗത്തേക്കാൾ മികച്ച സിനിമയായി മാറി. മലയാളത്തിൽ ലോഹിതദാസിന്റെ കിരീടത്തിന് പിന്നാലെ ഇറങ്ങിയ ചെങ്കോൽ അത് ഒരു പരിധിവരെ ഒന്നാം ഭാഗത്തോട് കിടപിടിക്കുന്നതായിരുന്നു. എന്നാൽ ഭൂരിപക്ഷ സിനിമകളുടെ സ്ഥിതി അതല്ല. ഇതിനൊരു പ്രധാന കാരണം കഥ പൂർണ്ണമാകുന്ന ഒരു പൂർണ്ണ സിനിമയാണ് ഇങ്ങനെയുള്ള മിക്ക സിനിമകളുടെ ഒന്നാം ഭാഗം. പിന്നീട് രണ്ടാം ഭാഗത്തിലേക്കുള്ള സാധ്യതകൾ ആ സിനിമയിൽ അടിച്ചേൽപ്പിക്കുന്നതാണ്. എന്നാൽ Kamal Hasan അഭിനയിച്ച ശങ്കർ സംവിധാനം ചെയ്ത Indian എന്ന സിനിമയുടെ കഥ അതല്ല. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ Indian ഒരു മികച്ച സിനിമയായിരുന്നു. ക്കെതിരെയുള്ള സേനാപതിയുടെ പോരാട്ടമാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമ അവിടെ പൂർണ്ണമാവുന്നുണ്ടെങ്കിലും അതിലെ പ്രധാന വില്ലനായ അഴിമതി അതിനുശേഷവും തുടരുകയാണ്. നമ്മുടെ സമൂഹത്തിൽ അത് പഴയതിലും ഭീകരമായി ഒരു വൈറസ് പോലെ പടർന്നു കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വില്ലനായ അഴിമതി നിർബാധം തുടരുമ്പോൾ സേനാപതിക്ക് രണ്ടും മൂന്നും ഭാഗത്തിലുള്ള അവസരങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമയുടെ രചനയിൽ തമിഴിലെ പ്രശസ്തരായ ജയമോഹൻ, ലക്ഷ്മി ശരവണൻ, കപിലൻ, വൈരമുത്തു തുടങ്ങിയവർ സഹകരിച്ചിട്ടുണ്ട്. വളരെ കൈയടക്കത്തോടു കൂടി മൂന്ന് മണിക്കൂർ നേരം പ്രേക്ഷകരെ പിടിച്ചിരുത്തക്ക രീതിയിൽ കഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ അരമണിക്കൂർ എന്നത് സേനാപതിയുടെ വരവിനായുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയാണ്. ചുറ്റുപാടുമുള്ള അഴിമതിയും അനീതിയുമെല്ലാം ചെറുഭാഗങ്ങളായി കാണിച്ചുകൊണ്ട് അതിൻ്റെ അസ്വസ്ഥതയും രോഷവുമെല്ലാം പ്രേക്ഷകരിൽ എത്തിച്ച ശേഷം Indian വീണ്ടും വന്നിരുന്നെങ്കിലെന്ന ഒരു ചിന്ത നമ്മളിലെത്തിക്കാൻ ഇതിൻ്റെ രചയിതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ Indian വേണ്ടി നമ്മളും ആഗ്രഹിക്കുന്ന ഒരു സമയത്താണ് Indian എ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ അക്ഷമയുടെ അവസാനം Indian എ കൃത്യസമയത്ത് അവതരിപ്പിച്ചത് ഈ സിനിമയെ ചടുലമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, കംബാക്ക് Indian എന്ന ആ ഗാനം അനിരുദ്ധ് രവിചന്ദറിന്റെ ത്രസിപ്പിക്കുന്ന സംഗീതത്തിലാണ് അവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ കാലുകൾ ചലിക്കുന്നതിന് മുമ്പേ നമ്മുടെ മനസ്സിനെ ത്രസിപ്പിക്കാനുള്ള ഒരു പ്രത്യേകതരം വൈഭവം അനിരുദ്ധിന്റെ മ്യൂസിക്കിനുണ്ട്. ഈ സിനിമയിൽ കംബാക്ക് Indian എന്ന ആ ഗാനവും ആ സമയത്തുള്ള അതിന്റെ സംഗീതവും ഇത് എടുത്തു കാണിക്കുന്നുണ്ട്.
രവിവർമ്മന്റെ സിനിമാറ്റോഗ്രാഫി നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന, അതോടൊപ്പം തന്നെ ആ സിനിമയുടെ മൂഡിന് ചേർന്ന് പോകുന്നത് ഒന്നായിരുന്നു. എഡിറ്റിംഗ് നിർവഹിച്ചത് എസ് ശ്രീകർ പ്രസാദ് എന്ന എഡിറ്ററാണ്. യോദ്ധ, നിർണയം, വാനപ്രസ്ഥം തുടങ്ങിയ സിനിമകളുടെയൊക്കെ എഡിറ്ററാണ് ശ്രീകർ പ്രസാദ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിനു മുകളിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല. ആ എഡിറ്റിംഗ് വൈഭവം പല ഘട്ടങ്ങളിലും മന്ദതാളത്തിലേക്ക് പോകുമായിരുന്ന ഈ സിനിമയെ ചടുലമാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ അഭിനേതാക്കളുടെ കാര്യത്തിൽ ആസ് യൂഷ്വൽ നമ്മുടെ Kamal Hasan. Kamal Hasan ന്റെ ക്യാരക്ടർ Indian വണ്ണിൽ നമുക്ക് പരിചയമുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ സിനിമയിൽ. Indian രണ്ടാം ഭാഗം ഇറങ്ങുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ ആ സിനിമയിലെ ഇന്ത്യൻ്റെ അല്ലെങ്കിൽ സേനാപതിയുടെ പ്രായം എത്രയാണെന്നുള്ള കാര്യത്തിൽ ഒരു വിവാദം ഉണ്ടായിരുന്നു. കണക്കുകൾ പ്രകാരമാണെങ്കിൽ ഒരു നൂറ് വയസ്സിന് മുകളിലുള്ള ക്യാരക്ടറാണ് സേനാപതി. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ ശങ്കർ പ്രൊമോഷന്റെ സമയത്ത് ഒരു നൂറ്റി ഇരുപത് വയസ്സുള്ള ചൈനയിൽ ജീവിക്കുന്ന ഒരു ആയോധന കലാ വിദഗ്ധനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Kamal Hasan ന്റെ ക്യാരക്ടറിന്റെ പ്രായത്തെ പറ്റിയുള്ള ഒരു കൺഫ്യൂഷൻ ശങ്കറിന്റെ ഉള്ളിലും ഉണ്ടായിരുന്നു എന്നാണ് അത് കാണിച്ചത്. ഈ സിനിമ ഇന്ത്യന്റെ രണ്ടാം ഭാഗം എന്നതിലുപരി ഇന്ത്യയിലെ പ്രധാന ക്യാരക്ടറായ സേനാപതിയെ മറ്റൊരു കഥാപരിസരത്ത് ഉപയോഗിക്കുന്ന രീതിയിൽ കണ്ടാൽ മതിയായിരുന്നു. ഉദാഹരണമായിട്ട് അരനൂറ്റാണ്ടിലേറെ കാലമായി ജെയിംസ് ബോണ്ട് സിനിമകൾ ഇറങ്ങുന്നു. അപ്പോൾ ജെയിംസ് ബോണ്ടിന്റെ പ്രായം അത് ഇറങ്ങുന്ന കാലം വെച്ച് നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഇപ്പോൾ നൂറ്റൻപത് വയസ്സിന്റെ മുകളിലൊക്കെ ഉണ്ടാവും. പ്രായം പരിഗണിക്കാതെ ആ കഥാപാത്രത്തെ അതേ പ്രായത്തിൽ തന്നെ ഈ സിനിമയിൽ ഉപയോഗിക്കാമായിരുന്നു. സേനാപതിയുടെ പ്രായം എത്രയായാലും Kamal Hasan ന്റെ കയ്യിൽ ആ ക്യാരക്ടർ വളരെ ഭദ്രമായിരുന്നു. നാട്ടിലുള്ള പലരുടെയും അഴിമതികൾ ഓരോന്നോരോന്നായി ചിത്രീകരിച്ചത് ഒരു പരിധി കഴിഞ്ഞപ്പോൾ അത് അല്പം ലേഖായി എന്നുള്ള കാര്യം വാസ്തവമാണ്. ഇന്റർവെൽ വരെ പല ഭാഗത്തും അനുഭവപ്പെടുന്ന ഈ ലേഖ നമ്മളെ വല്ലാതെ പല സമയത്തും മുഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സിനിമയെ ഇന്റർവെല്ലിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ആ കഥയുടെ ആ പിരിമുറുക്കത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. ഇന്ത്യൻ്റെ ഒന്നാം ഭാഗത്തിലുള്ളതിനേക്കാളും ശക്തമായ വൈകാരികമായ ചില രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ആ രംഗങ്ങളിലെല്ലാമുള്ള സിദ്ധാർത്ഥിന്റെ പെർഫോമൻസ് നമ്മെ വൈകാരികതയുടെ ഉച്ചസ്ഥായിയിൽ എത്തിക്കുന്നതായിരുന്നു. ഈ സിനിമയുടെ ആസ്വാദനം ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള രംഗങ്ങളായിരുന്നു അവയെല്ലാം തന്നെ. പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതും ത്രസിപ്പിക്കുന്നതും അവസാന ഭാഗത്തുള്ള ആക്ഷൻ രംഗമാണ്. ഏകദേശം കാ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആ ആക്ഷൻ രംഗം ഹോളിവുഡിലെ മികച്ച സിനിമകളോട് പോലും കിടപിടിക്കുന്നതായിരുന്നു. നമ്മുടെ യുവ നടന്മാരെയൊക്കെ വെല്ലുന്ന തരത്തിലായിരുന്നു Kamal Hasan ന്റെ ആ സമയത്തുള്ള പെർഫോമൻസ്. മൂന്ന് മണിക്കൂർ നേരമുള്ള ഈ സിനിമ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ Indian വണ്ണിനെ പോലെ തന്നെ ഒരു നല്ലൊരു എന്റർടൈനർ തന്നെയാണ്. മാത്രമല്ല, Indian മൂന്നിലേക്കുള്ള അവസരങ്ങൾ തുറന്നുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അവസാനം കാണിച്ച Indian മൂന്നിൻ്റെ ട്രെയിലർ അത് Indian രണ്ടിനേക്കാൾ മികച്ചതാവുമെന്ന സൂചന കൂടി തന്നുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. Indian ടൂവിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചലച്ചിത്രകാരന്മാർക്കും അഭിനന്ദനങ്ങൾ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.